നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം?
എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ. ഞാനിവിടെ ഒന്ന് കയറിയത് കൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും സംഭവിക്കാനില്ല.
ഒരിക്കലും ഇവിടേക്ക് വന്നു കയറാൻ ആഗ്രഹിക്കാനാവാത്ത സംഭവങ്ങളാ നമ്മൾ തമ്മിലുണ്ടായത്. അതൊക്കെ മറന്ന് സാരംഗ് എന്ന ബുദ്ധിരാക്ഷസൻ പിന്നെയും ഇവിടേക്ക് വരാൻ തീരുമാനിച്ചാൽ അതിനെന്തേലും കാരണമുണ്ടാവും. കാര്യം പറ, എന്താ സംഭവം?
ഞാനൊരാളെ തിരഞ്ഞു വന്നതാ,
ആരെ?
അരുണിൻ്റെ കുഞ്ഞിനെ.
അരുണിന്റെ കുഞ്ഞോ? എന്തു കുഞ്ഞ്? ആ, മനസ്സിലായി, ഡോക്ടർ മൈഥിലിയുടെ പഴയ കള്ളക്കാമുകൻ. ആ, ഇത് ഞാൻ പറഞ്ഞുണ്ടാക്കിയല്ലേ, പലപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവാ. ഇപ്പോഴും ഞാൻ കരുതിയിരുന്നത് ഡോക്ടർ അരുണും കുടുംബമൊക്കെ നിങ്ങളുടെ ശത്രുവാണെന്നാ. അവിടെയും ചെന്ന് കാല് പിടിച്ചല്ലേ? അല്ല, അയാളുടെ കുഞ്ഞിനെ എനിക്കെന്തിനാ? ഡാ ക്രിസ്റ്റി, നീ കേട്ടില്ലടാ, ഡോക്ടർ അരുണിന്റെ കുഞ്ഞിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയെന്ന്.
അങ്കിളെ, ഇവിടെ അങ്ങനെ കുഞ്ഞുങ്ങളൊന്നുമില്ല.
പിന്നെ എവിടെയാ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അങ്കിള് പറയുന്നൊന്ന് കേക്ക്. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടെന്ന വാർത്ത ഞങ്ങളും കേട്ടതാ. പക്ഷേ അതിനിവിടെ ആർക്കും പങ്കൊന്നുമില്ല.
രാഹുൽ, ഞാൻ പറയുന്നത് കേക്ക്. എന്നോടുള്ള ശത്രുതയ്ക്ക് നീ തയ്യാറെടുത്ത് കഴിഞ്ഞെന്ന് എനിക്കറിയാം. അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ കാരണം ഇനി മറ്റൊരാൾക്ക് ദ്രോഹം ഉണ്ടാവരുതെന്ന് ഞാൻ കരുതുന്നു. സോ
സത്യത്തിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതാ. പശ്ചാത്തപിക്കുന്ന സാരംഗ്, കൂടെ ഉള്ളവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സാരംഗ്, അതൊരു പിഞ്ചു കുഞ്ഞിന് വേണ്ടി. എടോ, മറ്റുള്ളവരുടെ മുമ്പില് നല്ലവനായിട്ട് അഭിനയിക്കാൻ നിങ്ങൾക്ക് ചില കാരണങ്ങൾ വേണം, അതായിക്കോ. പക്ഷെ എന്നെ അതിനുപയോഗിക്കണ്ട.
ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പലരും എൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് നീയാ. ആ കുഞ്ഞിനെ നീ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ഞാനാ.
എന്നാ പിന്നെ പോയി കേസ് കൊടുക്ക്. എന്തിനാ ഇങ്ങനെ കോംപ്രമൈസിന് ഇറങ്ങിത്തിരിക്കുന്നത്? ശരി, ആ കുഞ്ഞിനെ ഇന്ന് ഞാൻ കൊല്ലും. അപ്പോഴോ? തനിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ എൻ്റെ പങ്കൊന്ന് തെളിയിച്ചോണ്ട് വാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ടുള്ള വരവുണ്ടല്ലോ, അതിന് വേണ്ട.
ഇങ്ങോട്ട് വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷെ എല്ലാവരും അന്വേഷിക്കുന്ന പോലെ ഞാനും ആ കുഞ്ഞിനെ അന്വേഷിക്കും. ആ കുഞ്ഞു പോയ വഴിയിൽ നീ ഉണ്ടെങ്കിൽ നിനക്കത് ബുദ്ധിമുട്ടാവും രാഹുലേ.
ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇയാൾക്ക് വട്ടായോ?
അതോ അയാൾക്ക് പണി കൊടുക്കാൻ വേണ്ടി നീ വലതും ചെയ്തോ? അല്ല, നിന്റെ സ്വഭാവം അറിയുന്നോണ്ട് ചോദിച്ചതാ.
ഒന്നുമില്ലടാ, ഇത് അയാളുടെ കഷ്ടകാലമാ. അയാൾ നിഷ്കളങ്കനാവാൻ ശ്രമിച്ചാലും അയാളെ ആരും വിശ്വസിക്കില്ല. മൂർഖനാ, കരിമൂർഖൻ. പക്ഷെ ഉപദ്രവം കൂടിയാലേ ആൾക്കാർ തല്ലിക്കൊല്ലും. നമുക്ക് കണ്ടു നിൽക്കാം.
എന്താ സാരംഗെ കാണണമെന്ന് പറഞ്ഞത്?
എനിക്ക് രാഹുലിൻ്റെ കാര്യത്തിലൊരു സംശയമുണ്ട്. ഞാനിപ്പോൾ അവനെ കണ്ടത് ക്ലിയർ ചെയ്യാനൊരു ശ്രമം നടത്തി.
എന്താ കാര്യം?
സ്നേഹയുടെയും അരുണിൻ്റെയും കുട്ടിയുടെ മിസ്സിങ്, അതിൽ അവന് പങ്കുണ്ടോയെന്ന് എനിക്കൊരു സംശയം.
ഈ പറയുന്ന സ്നേഹയോ അരുണോ ഒരു വിധത്തിലും രാഹുലുമായി കണക്റ്റഡ് അല്ലല്ലോ. പിന്നെന്താ സാരംഗിന് അങ്ങനെ ഒരു സംശയം തോന്നാൻ?
രാഹുൽ അവരുമായിട്ട് കണക്റ്റഡ് അല്ല, പക്ഷെ ഞാൻ കണക്റ്റഡ് ആണ്. എന്നെ ഇല്ലാതാക്കാനുള്ള ഭാഗമായിട്ട് അവൻ അങ്ങനെ ചിന്തിച്ചുകൂടായികയില്ല.
<laughs>
സേവ്യറെ, താനെന്താ ചിരിക്കുന്നേ?
സാരംഗേ, ഞങ്ങൾ ഈ പോലീസ് ബുദ്ധിയുള്ളവരാ. കാണുന്നതെല്ലാം അതേപടി വിശ്വസിച്ച് ശീലമില്ല. കുറച്ച് വളഞ്ഞ വഴിക്ക് ആലോചന പോകും. രാഹുൽ ഇപ്പോ തന്റെ ശത്രുവാ. അവനെ വേണമെങ്കിൽ ഞങ്ങളൊന്ന് കൈകാര്യം ചെയ്തോട്ടെ എന്ന് താനൊന്ന് ചിന്തിച്ചു.
ഒരിക്കലുമില്ല. നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞാൻ കുറേ വേഷം കെട്ടുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി അത് വിലപ്പോവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിത് വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. രാഹുലിനെ വേണ്ട വിധത്തിലൊന്ന് ചോദ്യം ചെയ്താൽ ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കണമെന്നില്ല, അതുകൊണ്ട് നടപടികൾ എടുക്കണമെന്നുമില്ല. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
സാരംഗ്, എനിക്ക് രാഹുലിന്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് വേണം. പ്രത്യേകിച്ച് എന്തിനും തയ്യാറായി നടക്കുന്ന ഗുണ്ടകളുമായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടല്ലോ, അതും വേണം.
എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
സാരംഗേ, ആനന്ദിന്റെ വീട്ടിൽ വന്ന് അന്ന് അങ്ങനെ ഒരു അപേക്ഷ പറഞ്ഞത് മുതൽ താൻ പറഞ്ഞത് സത്യമാണെന്നും തന്നെ ഒരു മനുഷ്യനായി കാണാനുമൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം ഇതെല്ലാം ഞങ്ങളെ മണ്ടന്മാരാക്കാനാണെന്ന് തിരിച്ചറിഞ്ഞാൽ എന്റെ പൊന്ന് സാരംഗേ, മൈഥിലിയുടെയോ ആനന്ദിന്റെയോ അനുവാദത്തിനൊന്നും ഞാൻ കാത്തു നിൽക്കില്ല. തന്നെ ഞാൻ കൊണ്ടുപോകും, കെട്ടിയിട്ട് ഇടിക്കും ഞാൻ. പിന്നെ അവിടുന്ന് ചുമച്ചു കുരച്ച് തുപ്പി മരിക്കാൻ ഒരു ഇത്തിരി നേരം അതേ ഉണ്ടാവൂ തനിക്ക്.
താൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ സേവ്യർ. ഒരർത്ഥത്തിൽ മരണം എനിക്കൊരു വളരെ ചെറിയ ശിക്ഷയാണ്. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് കുറേയൊക്കെ ഞാൻ പശ്ചാത്തപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കും.
എന്തായി അരുൺ, ചൈതന്യ എവിടെയെങ്കിലും എത്തിച്ചേർന്നോ? ചൈതന്യയുടെ പുറകെ ആളുണ്ടെന്നല്ലേ പറഞ്ഞേ? വിളിച്ചു ചോദിക്കേ. ഇപ്പൊ അവൾ എവിടെ ഉണ്ടെന്ന് വിളിച്ചു ചോദിക്കാൻ. പിന്നാലെ നടക്കുന്നവരുടെ കണ്ണ് വെട്ടിച്ച് അവൾ പോകുന്ന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? ഞാൻ പിന്നെ ഇല്ലാ കഥകൾ വിളിച്ചു പറയുന്ന ആളല്ലേ, പിന്നെ എന്തിനാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നല്ലേ?
സ്നേഹം നിർത്തുന്നുണ്ടോ? മോളെ കാണാതെ വിഷമം എല്ലാവരുടെ മനസ്സിലുണ്ട്. ഈ നേരത്തെങ്കിലും എന്നെ കുറ്റം പറയുന്നോന്ന് അവസാനിപ്പിക്കാമോ?
എന്താണത്? നിങ്ങൾ രണ്ടുപേരും എന്താ കാണിക്കുന്നത്? പരസ്പരം കുറ്റപ്പെടുത്തിയോണ്ട് സങ്കടമല്ലേ ഉണ്ടാവും.
മോളെ, ചൈതന്യ പോവാണെങ്കിൽ പോട്ടെ, അവളെ ഇനി തേടാനൊന്നും ആരും നിൽക്കണ്ട.
എല്ലാവരും കൂടി ഞാൻ പോയിന്ന് തന്നെ ഉറപ്പിച്ചു അല്ലേ? ഇവിടുത്തെ ഈ അവസ്ഥയിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള മനസ്സൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ എന്റെ ഭർത്താവിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുമായിരുന്നില്ലേ? ഞാൻ പോയത് സുരേഷിനെ കാണാനാ. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ ഞാൻ അയാളോട് പറഞ്ഞു. എന്ത് ശിക്ഷയ്ക്കും തയ്യാറായിട്ടാണ് ഞാൻ അയാളുടെ മുന്നിൽ ചെന്നത്. എന്റെ ആവശ്യം ട്രീസ മോള് മാത്രമായിരുന്നു.
എന്നിട്ട്
അയാൾ സമ്മതിച്ചില്ല. എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. എനിക്ക് വേണമെങ്കിൽ എവിടേക്കെങ്കിലും പോവായിരുന്നു ഫാദർ. പക്ഷേ വേണ്ട, എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടി കണ്ണിറയൊന്ന് കണ്ടിട്ട് ഞാൻ ചിലപ്പോ ഒരു പോക്ക് പോവും. ഈ ലോകം തന്നെ വേണ്ടെന്ന് വെച്ച്.
ചൈതന്യ, സുരേഷിനെ തനിക്ക് ഇക്കാര്യത്തിൽ ശരിക്കും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അവനെ പൊക്കിക്കോളാം. പണം കൊടുത്താൽ അതിനുള്ള ആളുകളെ കിട്ടും.
ഞാൻ സുരേഷിനോട് സംസാരിക്കുമ്പോ എന്നോടുള്ള ദേഷ്യം മാത്രമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും കൃത്യമായിട്ട് മനസ്സിലായില്ല.
അരുൺ, എന്തായാലും അയാളെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. വേറെന്തെങ്കിലും വഴി ചിന്തിക്കുന്നത് നല്ലത്.
ഇനി എന്ത് വഴിയങ്കിൾ? എല്ലാം അടഞ്ഞു, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു.
സ്നേഹ, നമ്മൾ രണ്ടുപേരും നമ്മുടെ മോൾക്ക് വേണ്ടിയാ കരയുന്നത്. ദൈവം ഉണ്ടെങ്കിൽ അത് കേൾക്കും. ഞാൻ ചെയ്ത തെറ്റിന് പഴികേട്ട കുഞ്ഞാ അവള്. അമ്മ ജീവിച്ചിരിക്കെ അനാഥ എന്ന് വിളിപ്പേര് കേട്ട കുഞ്ഞ. അതിൽ കൂടുതൽ ദുരന്തങ്ങളൊന്നും എന്റെ കുഞ്ഞിന് വരില്ല. അവള് വരും, അവള് വന്നിരിക്കും.
എല്ലാ പ്രാർത്ഥനയും വാക്യങ്ങളും തകർന്നു പോകുന്ന ചില മുഹൂർത്തങ്ങളുണ്ട് ഇതുപോലെ. പക്ഷേ എൻ്റെ മക്കളെ, എത്ര വഴികൾ കൺമുമ്പിൽ അടഞ്ഞാലും മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് അവൻ്റെ പ്രതീക്ഷകളാണ്. ആ സർവശക്തനുണ്ടല്ലോ, വിധി എഴുതുന്നവനും അത് നടത്താനും അറിയുന്നവൻ. നമ്മൾ എത്ര തിരഞ്ഞു നടന്നാലും എത്രയൊക്കെ പ്രയത്നിച്ചാലും ആ വിധി തിരുത്താനും നമ്മളെ കൊണ്ടാവില്ല. ആ ദൈവത്തിൻ്റെ തീരുമാനം നടക്കട്ടെ.
എന്തു പറ്റി മോളെ? നീ എന്താ തിരിച്ചു വന്നത്? മോളെ, നീ എന്താ കാര്യമെന്ന് പറ.
ഞാൻ തൽക്കാലം ജോയിൻ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു.
അതെന്താ തയ്യാറെടുത്ത് പോയിട്ട് പിന്നെന്താ ഇങ്ങനെ ഒരു മാറ്റം വരാൻ?
ഞാൻ പിന്നെ പറയാമേ.
എന്തു പറ്റി?
എന്നോടൊന്നും പറഞ്ഞില്ല സുമേ, എന്തോ നടന്നിട്ടുണ്ട്.
എൻ്റെ അമ്മ എനിക്കൊന്ന് സ്വസ്ഥത തരുമോ? ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ.
മാഡത്തിന് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട
തലവേദന മറ്റോ ആണെങ്കിൽ കട്ടൻ ചായ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ ചോദിക്കുന്നത്?
എന്തു പറ്റി അമ്മേ? അമ്മയ്ക്ക് ഗൗരവം കൂടിപ്പോയെന്ന് പറഞ്ഞ അവർ പുറത്താക്കിയോ?
എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയേണ്ടത്? എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് വിചാരിച്ചതാ, പിന്നെയും പിന്നെയും ഓരോന്ന് കുത്തിപ്പൊക്കുക.
മോളെ, നീ വിഷമത്തിലാണ്, ദേഷ്യത്തിലാണ്, ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ കാരണം എന്താണെന്നറിയാതെ.
ഒന്നും മാറില്ല അമ്മേ, ഒരാൾക്കും ഒരു മാറ്റവും വരില്ല. എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ചു നിന്നിട്ട് അമ്മയുടെ മോൻ എന്നോട് കാണിച്ചത് എന്താണെന്നറിയോ?
ആര്? സാരംഗോ?
അയാൾ തന്നെ. ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ മുന്നിൽ അയാൾ സ്ഥിരം പറയാറുള്ള എൻ്റെ വഴിവിട്ട കഥയുണ്ടല്ലോ, അത് എത്തിച്ചിരിക്കുക. അതും എന്തൊക്കെയോ തെളിവോട് കൂടിയിട്ട്.
സാരംഗ സാർ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ അത് ആശുപത്രിക്കാർ വിശ്വസിക്കാമോ? അവർക്ക് മാഡത്തിന് നന്നായിട്ട് അറിഞ്ഞൂടെ?
അതിന് അവരെന്നോട് ജോയിൻ ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞില്ല. വിഷയങ്ങൾ അറിഞ്ഞപ്പോൾ ജോയിൻ ചെയ്യേണ്ടത് ഞാനാ തീരുമാനമെടുത്തത്.
ദുഷ്ടൻ, കരഞ്ഞു വരെ കാണിച്ചു, എന്നിട്ടും ചതിച്ചല്ലോ.
ആനന്ദങ്ങളിനെ സേവ്യറങ്ങളിനെ വിളിക്ക്, എന്നിട്ട് തല്ലി ചതയ്ക്കാൻ പറ. ഇനി എന്താ നോക്കാനുള്ളത്
മിണ്ടാതിരിക്ക അവിടെ. ഒരു ആനന്ദങ്ങളും സേവിയറങ്ങളും ഒന്നും വേണ്ട. ഇവിടെ ഇനി ഒരാളുടെ പേര് പോലും പറയണ്ട.
എന്ന് പറഞ്ഞ അമ്മ പേടിച്ചൊളിക്കാൻ പോവാണോ?
മോളെ, ആശുപത്രിക്കാരുടെ ഇടയില് മോളുടെ പേര് ചീത്തയായപ്പോ മോക്കൊട്ടും സഹിക്കാൻ പറ്റിയില്ല. കുറച്ചു നേരം കഴിഞ്ഞ് മനസ്സമാധാനത്തോടെ മോളൊന്ന് ആലോചിക്കേ. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലെന്നാ അമ്മയുടെ തീരുമാനം. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അത് കഴിഞ്ഞാ യാമി മോള് പറഞ്ഞ പോലെ തിരിച്ചടിക്കാ വേണ്ടത്.
ഞാൻ കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കട്ടെ. ഇത് ഇതുവരെ സംഭവിച്ച പോലെയൊന്നുമല്ല. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നേടിയെടുത്തൊരു ഇമേജ് ഉണ്ടായിരുന്നു എനിക്ക്. അത് നശിപ്പിക്കാനാ ശ്രമം. ഞാൻ മുറിയിലുണ്ടാവും അമ്മേ.
അമ്മമ്മേ, അങ്കിളിനെ വിളിക്കട്ടെ?
വേണ്ട, അമ്മ പറഞ്ഞിട്ട് വിളിച്ചാ മതി.
എന്ത് പ്രതീക്ഷയോടെ മാഡം ഇറങ്ങിപ്പോയത്, അതും ഇല്ലാതായി.
വെള്ളം ഇറങ്ങാതെ ചാവും, അതാ ഉണ്ടാവാൻ പോകുന്നത്.
ഹലോ, ആ ഞാൻ വീട്ടിലാ. മൈഥിലി ആന്റിയെ കുറിച്ചോ? ഡോക്ടർ മൈഥിലിയെ കുറിച്ച് തന്നെയാണോ നീ പറയുന്നത്? ഇല്ല, ഞാൻ കണ്ടില്ല. നോക്കാം, നീ ആ ലിങ്ക് ഒന്ന് അയച്ചു തന്നെ. ആ ഞാൻ നോക്കാം. ശരി. ചേച്ചി,
ആ, എന്തടി?
ചേച്ചി ഇത് നോക്കിയേ.
എന്റെ ദൈവമേ, ഇതെന്തൊക്കെയാ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? ഇത് ഏതാ ഈ വീഡിയോ?
ചേച്ചി ഏട്ടനൊന്ന് വിളിച്ചേ. ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇതെന്തോ ചതിയാ.
ഇന്ന് മൈഥിലി ജോലിക്ക് പോകുന്ന ദിവസാ. ഇന്ന് തന്നെ ഇത് സംഭവിക്കാന്ന് വെച്ചാ.
ചേച്ചി ഏട്ടനെ വിളിക്ക്. ഇതൊന്ന് സ്പ്രെഡ് ആവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ.
രഞ്ജിത്തെ, എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
മൈഥിലിയുടെ കാര്യമല്ലേ, ഞാൻ അറിഞ്ഞിരുന്നു. മൈഥിലി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തില്ല, തിരിച്ചു പോന്നു.
അതെന്തിനാ?
ഇത്തരമൊരു വാർത്തയും വീഡിയോ ഒക്കെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അത് കേട്ട് നിൽക്കണ്ടെന്ന് തോന്നിക്കാണും.
അപവാദങ്ങളെ ഭയന്ന് സ്വന്തം കാര്യത്തിൽ നിന്ന് പോലും മാറി നിൽക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് മൈഥിലി ആന്റി.
കാര്യം എന്തായാലും മൈഥിലി അത് ഫേസ് ചെയ്യും. പിന്നെ പെട്ടെന്നുള്ളൊരു അറ്റാക്കായി പോയില്ലേ? എടോ, എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോവാം.
പോകാം. പതിവ് പോലെ ഈ കാര്യത്തിലും വില്ലനെ തേടേണ്ട കാര്യമൊന്നും ഇല്ലല്ലേ?
സാധാരണ പോലെ സംശയം സാരെങ്കിലും ഒറ്റയടിക്ക് എത്തുന്നില്ല. അത് ചിലപ്പോ അയാൾ പോവാനുള്ള തീരുമാനം എടുത്തോണ്ടായിരിക്കും.
അയാളെ വിശ്വസിക്കൊന്നും വേണ്ട. ആ ചേച്ചിയും ചേട്ടനും പോകുമ്പോഴേ യാമിയോടൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറയണേ. ഞാൻ കമലെ വിളിച്ചൊന്ന് പറയാം.
ഇതിപ്പോ നമ്മുടെ കുടുംബത്തിനെ തട്ടുന്നൊരു കാര്യമല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലേ ഞങ്ങൾ മൂന്നുപേരും ഒപ്പം ഉണ്ടാവും. ഇനി ഒരുത്തരെ വിടുന്ന പ്രശ്നമില്ല. എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ജീവിക്കണ്ടേ?
നിന്റെ തോന്നലൊക്കെ ഈ രീതിയിൽ തന്നെ ആവട്ടെ. മനസ്സിന്റെ ബലം ഒട്ടും കളയണ്ട. ഞങ്ങളൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം മോളെ.
എന്താ ഫാദർ കാര്യം? ഫാദർ എന്തിനാ എന്നെ തേടി വന്നേ?
ഞാൻ വന്ന കാര്യം എന്താണെന്ന് സുരേഷിന് മനസ്സിലാവാഞ്ഞിട്ടാണ്.
നിങ്ങളുടെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതിനെ കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരായിട്ട് ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ഞാൻ അതിന് നിന്ന് തരണോ? ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ പോലീസുകാർ ചോദിച്ചിട്ടുണ്ട്. പറയാനുള്ള ഉത്തരവൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എന്റെ മൊഴിയുണ്ട്, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതിയല്ലോ.
ഞാൻ വന്നത് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടല്ലല്ലോ സുരേഷേ. വൈദികന് ആജ്ഞാപിക്കുന്ന ഭാഷയില്ല, അപേക്ഷിക്കുന്ന ഭാഷയേ ഉള്ളൂ. താൻ കുറ്റവാളിയാണെന്ന് പറയാനുള്ള തെളിവെൻ്റെ കയ്യിലില്ല. എന്നാൽ താൻ കുറ്റവാളിയാകാനുള്ള സാഹചര്യമുണ്ട്. ചിലപ്പോൾ തെറ്റുകൾ പറ്റും. ഒരാവേശത്തിന് ചിലരെ ദ്രോഹിക്കണമെന്ന് തോന്നും. ഒന്ന് മനസ്സിരുത്തി ആലോചിക്കുമ്പോൾ നമ്മൾ തന്നെ അത് തിരുത്തുകയും ചെയ്യും. പക്ഷേ ആദ്യത്തെ ആവേശത്തിൻ്റെ പേരിൽ എന്തെങ്കിലും അപകടം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. സുരേഷിനോട് ഞാൻ ചോദിക്കുന്നതും അതാണ്. അരുണിനോടും സ്നേഹയോടും ചൈതന്യയോടുമുള്ള അടങ്ങാത്ത പകയിൽ ആ കുഞ്ഞിനെ താനെന്തെങ്കിലും ചെയ്തോ?
ഫാദർ പിന്നെയും പറഞ്ഞു പറഞ്ഞ് അവിടെ തന്നെ കിടന്ന് വട്ടം കറങ്ങുന്നല്ലോ. ഇതെന്ത് നാശമാണിത്? എനിക്ക് എന്റെ കുടുംബജീവിതം നഷ്ടപ്പെട്ടപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പരാതി പറയാൻ വന്നോ? വന്നോ ഫാദർ?
സുരേഷേ, തർക്കിച്ച് തർക്കിച്ച് തനിക്കെന്നെ തോൽപ്പിക്കാൻ പറ്റും. പക്ഷേ സത്യത്തെ പറഞ്ഞു തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാ. എടോ, പക, പ്രതികാരം, അഹങ്കാരം, ആർത്തി, ഇതൊന്നും നേരായതോ നന്മയുടെയോ മാർഗമല്ല. താൻ മുമ്പ് പേടിപ്പിക്കാൻ വേണ്ടി സ്നേഹയുടെ മുമ്പിലെത്തി. അത് അരുണിനെ പേടിപ്പിക്കാനാ. അതിൽ താൻ ഭംഗിയായി വിജയിച്ചിട്ടുമുണ്ട്. താൻ ആ കുടുംബം ഇപ്പൊ ഒന്ന് പോയി കാണണം. അവിടുത്തെ കൂട്ടക്കരച്ചിൽ കാണണം. തനിക്കൊരു മനസ്സില്ലേടോ? തന്നെ ചതിച്ചു എന്ന് പറഞ്ഞൊരു പെണ്ണില്ലേ, അവളിപ്പോ സ്നേഹയുടെ അടുത്തിരിക്കുക. സ്വന്തം കരച്ചിലൊതുക്കി സ്നേഹയുടെ കണ്ണീരൊപ്പാൻ, ഒരു പിടിയെങ്കിൽ ഒരു പിടി സ്നേഹയെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ. സ്നേഹത്തിൻ്റെ ഉദാത്തമായ ലക്ഷണം അതാടോ. അതിന് പകരം വെക്കാൻ വേറൊന്നും ഉണ്ടാവില്ല.
ഫാദർ ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോകുക സുരേഷേ, തൻ്റെ സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല. പക്ഷെ സുരേഷേ, ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടായാലും ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളത് മനസ്സമാധാനമാണ്. സ്വന്തം മനസ്സ് നമ്മളെ കുറ്റപ്പെടുത്താത്ത അവസ്ഥ.
അവസാനമായിട്ടൊരു കാര്യമേ ഞാൻ പറയുന്നുള്ളൂ. നാളെ താൻ ദുഃഖിക്കേണ്ടി വരരുത് ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ. എത്രയോ പേർ, എത്രയെത്ര ആളുകൾ എൻ്റെ മുമ്പിൽ പശ്ചാത്താപം പറഞ്ഞും കുമ്പസരിച്ചും പോകുന്നുണ്ട്. അതിന് അവർക്ക് പള്ളിമേട തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നടവഴിയിൽ നിന്ന് പോലും ചെയ്യാറുണ്ട്. അതാണ് ആത്മാവിൻ്റെ കടച്ചിലെന്ന് പറയുന്നത്. പ്രാണവേദനയേക്കാൾ വലുതാണടോ കുറ്റബോധത്തിൻ്റെ വേദന. അതൊരു നിമിഷം കൊണ്ട് അലിഞ്ഞലിഞ്ഞു പോവുകയൊന്നുമില്ല. ഒട്ടിപ്പിടിച്ചങ്ങനെ കിടക്കും അവസാന ശ്വാസം വരെ. മുന്നോട്ടുള്ള തൻ്റെ ജീവിതം നീറുന്നതായിരിക്കണോ അതോ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടുന്നതായിരിക്കണോ എന്ന് താൻ തന്നെ ചിന്തിച്ചുറപ്പിക്കുക. ശരി മോനെ, കർത്താവ് നിന്നെ രക്ഷിക്കട്ടെ.
മൈഥിലി,
ആ, ഇരിക്ക്. കുടുംബകാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് വീണ്ടും ജോലിക്ക് ചേരാൻ ചെന്നതാ. നീണ്ട കാലത്തൊരു ലീവ് കൂടി.
അല്ല, എന്താ മൈഥിലിയുടെ ഉദ്ദേശം? ഇക്കാര്യത്തിൽ കൂടി ക്ഷമിക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾക്കാർക്കും അതിനെ അനുകൂലിക്കാൻ പറ്റില്ല. പറ്റുമോ അമ്മേ?
എല്ലാവരും ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ. ഒരു കാരണവശാലും ജീവിപ്പിക്കില്ല എന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് വേണോ?
നാട്ടിൽ നിന്ന് പോന്നു എന്ന് പറഞ്ഞ ആളുകളെയൊക്കെ പറ്റിച്ചിട്ട് അയാൾ ചെയ്ത പണി കണ്ടില്ലേ? ശരിക്കും പറഞ്ഞ ഇതൊക്കെ നേരിട്ട് പോയി കണ്ട് മുഖത്ത് നോക്കി ചോദിക്കണം.
വെറുതെ പോയി കണ്ട് ചോദിച്ചാ പോരാ, ഇവളുടെ ജോലി കളയാൻ നോക്കിയതിന് അവൻ വേദനിക്കണം.
മൈഥിലി, താൻ തീരുമാനമൊന്നും പറഞ്ഞില്ല.
എനിക്കറിയാം ഇവളെന്താ ചെയ്യാൻ പോകുന്നേന്ന്. ഇതും സഹിക്കാന്ന് തീരുമാനിക്കും, അത്ര തന്നെ.
ഇത് ഞാൻ സഹിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എൻ്റെ തൊഴിലാ. അതാ ഇല്ലാതാക്കാൻ നോക്കിയത്. അത് മാത്രമല്ല, ആനന്ദുമായിട്ട് അന്തസ്സോടെ ഞാൻ സൂക്ഷിക്കുന്നൊരു ബന്ധത്തെയാ ഇത്ര നാണം കെട്ട രീതിയിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഞാൻ അയാളോട് കണക്ക് ചോദിക്കും, നേരിട്ട് തന്നെ.
നേരിട്ട് താൻ എന്ത് ചെയ്യാൻ പോവാ? അത് വേണ്ടടോ, ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിക്കാം.
വരില്ല രഞ്ജിത്തെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങോട്ട് എന്തായാലും വരില്ല. സാറിങ്ങിനറിയാം ഏറ്റവും താഴെയുള്ള യദുക്കുട്ടൻ പോലും അയാളെ കൊല്ലാൻ വേണ്ടിയാ നിൽക്കുന്നതെന്ന്.
എങ്കിൽ മൈഥിലി വണ്ടി കയറ്, ഞാൻ അന്വേഷിച്ച് കണ്ടെത്താ അയാളെ.
വേണ്ട രഞ്ജിത്ത്, ആനന്ദും സേവിയറും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇടപെടട്ടെ, പരിഹരിക്കട്ടെ എന്നൊക്കെ അവരെന്നോട് ചോദിച്ചതാ. വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് ഇപ്പം അയാളുണ്ടാക്കിയ ഇതേ അപവാദത്തെ ഭയന്നിട്ടാ. ഇനിയിപ്പം എന്ത് നോക്കാനാ? അയാൾ തുടങ്ങി വെച്ചത് ഞാൻ തീർക്കാം.